ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും നിങ്ങളെ മുന്നിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണോന്ന് ചോദിച്ചാൽ സുഖമാണെന്നും അല്ലെന്നൊക്കെ പറയാം. എന്താണെന്നറിയില്ല, ഇപ്പം പനിയൊക്കെ വന്നിട്ട് പോയതിന് ശേഷം നമ്മുടെ ആരോഗ്യമൊന്നും കറക്റ്റാ ശരിയായി വരുന്നില്ല. നല്ല തളർച്ചയും ക്ഷീണവും ഒന്നും പറയണ്ട. ഇനി എന്ന് ഇതൊക്കെ ഓക്കെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇന്ന് കാണുന്ന ഞാനല്ല കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക്. ഇന്നലെ ഇത്തിരി വയ്യായിക ഉണ്ടായിരുന്നു. ഇന്ന് എണീറ്റപ്പോൾ വയ്യായിരുന്നു. ജോലിക്ക് പോയാൽ ജോലി ചെയ്യാൻ വയ്യ. എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്, എനിക്ക് തന്നെ അറിയത്തില്ല. ഭയങ്കര തളർച്ചയും ക്ഷീണവും അവശതയും. പണിയെടുത്ത് വെയിലും കൂടെയൊക്കെ ആയതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല. വെയിലും കൂടെ ആയതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല. പൊതുവേ വെള്ളം കുടിയും കുറവാണേ. വെള്ളം എന്ന് പറയുന്നത് അലർജിയാണ്. കൂടെയുള്ളവരൊക്കെ വഴക്ക് പറയും. അവരൊക്കെ രണ്ട് കുപ്പി വെള്ളം കുടിക്കുമ്പോൾ ഞാൻ അരക്കുപ്പി വെള്ളം പോലും കുടിക്കില്ല. വെള്ളം കുടിക്കാത്തതിന് എല്ലാവരും നമ്മളെ വഴക്കാണ്. അപ്പം ഇന്ന് ജോലിക്ക് പോ ഒന്ന് രണ്ട് കല്യാണമൊക്കെ ഉണ്ട്. കല്യാണത്തിനൊന്നും എനിക്ക് വേഷം കെട്ടി പോകാൻ വയ്യാത്തതുകൊണ്ട് ചേട്ടനെയാണ് പറഞ്ഞു വിട്ടത്. രാവിലെ ഒരു കല്യാണമായിരുന്നു, വൈകുന്നേരം ഒരു കല്യാണമായിരുന്നു. ചേട്ടനെ പാപം ചേട്ടനാണ് പറഞ്ഞു വിട്ടത്. എന്നെ വിളിച്ച് വാ പോവാൻ പോവാന്ന്. എനിക്ക് പോകാൻ വയ്യ. ഒന്നാമത്തെ കാര്യം ഒരുങ്ങണം. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് വലിച്ചു വാരി കണാ കൊണാ പോകാൻ പറ്റില്ല. മേക്കപ്പ് ഇടാൻ വയ്യാത്തത് കൊണ്ട് ഒഴിവായി. തൊട്ടടുത്ത വീട്ടിലൊരു പാല് കാച്ചായിരുന്നു. ഉച്ചയ്ക്ക് ജോലിയും കഴിഞ്ഞ് വന്നപ്പം രണ്ടര മൂന്ന് മണിയായെന്ന് തോന്നുന്നു. ഇത്തിരി കുളിച്ചും കൊണ്ടയ്യോ വയ്യായിരുന്നു. തളർച്ച തളർച്ച, ക്ഷീണം ക്ഷീണം. എനിക്കറിയില്ല, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു ഈ വൈറൽ പനിയൊക്കെ വന്നതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഈ തളർച്ചയും ക്ഷീണവും അതൊക്കെ മാറാൻ ചിലപ്പോൾ ആഴ്ചകളെടുക്കും മാസങ്ങളെടുക്കും എന്നൊക്കെയാണ് ഓരോരോ ഡോക്ടർമാർ പറയണത്. എനിക്കറിഞ്ഞൂടാ എൻ്റെ പള്ളി എന്ത് ആരോഗ്യത്തോടെ ഓടിച്ചാടി നടന്ന് ഞാൻ ജോലി ചെയ്തുകൊണ്ട് നിന്നതിനെ. എനിക്ക് ഇപ്പം ജോലി ചെയ്യാൻ കുറച്ചാകുമ്പോൾ തന്നെ നമുക്ക് തളർച്ച, ക്ഷീണം, ബുദ്ധിമുട്ട്, എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇതിനിടയിൽ ഒരു രണ്ട് മൂന്ന് കേസുകൾ ഒഴിവ് ചെയ്ത് ഒഴിവ് ചെയ്ത് വെച്ച് ഒന്ന് രണ്ടിടത്തൊക്കെ പോകേണ്ടെന്നോ ആവശ്യങ്ങളുണ്ട്. ഒഴിവ് ചെയ്ത് വെച്ച് വെച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഷോപ്പിങ്ങൊക്കെ നടത്തി പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അതുമൊക്കെ ഒഴിവായി. ഇന്ന് പോ ഇന്ന് വിചാരിക്കും നാളെ പോകാമെന്ന്, നാളെ വിചാരിക്കും അടുത്ത ദിവസം പോകാമെന്ന്. ഇങ്ങനെ ഓരോ ദിവസവും അവധി വെച്ച് വെച്ച് പോകുന്നു. ആ പോക്ക് നടക്കുന്നില്ല. എല്ലാം കൂടെ എന്താ പറയുക. ഇതിനിടയിൽ ആർത്തി പിടിച്ചിട്ടുണ്ടല്ലോ തുണികൾ തയ്ക്കാൻ മാച്ച് മാസങ്ങളായ തുണികൾ ബ്ലൗസ് തയ്ക്കാനുള്ളത് അതും ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നാവട്ടെ നാളെ ആവട്ടെ, ഈ പറഞ്ഞതുപോലെ നാളെ കല്യാണം ഇന്ന് രാത്രി ഉറക്കമില്ലാതെ തയ്ക്കുന്നതാണ് എൻ്റെ പതിവ്. അതിന് വേണ്ടിയിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്കൊരു ഇച്ചിരി ഇച്ചിരി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ച് തയ്ച്ചാൽ മതിയായിരുന്നു. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ച് ഇടവിട്ട് ഇടവിട്ട് ഒരു ദിവസം അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെച്ച് തയ്ച്ചാലും ഒരു രണ്ട് മൂന്ന് മാ ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു ബ്ലൗസ് തയ്ക്കുമായിരുന്നു. അതിനും കഴപ്പ്. എന്താ പറയുക, എല്ലാം കൊണ്ടും നല്ല ഇത് തന്നെ. ഉച്ചയ്ക്കൊക്കെ നല്ല വയ്യായിരുന്നു, വൈകുന്നേരം വയ്യായിരുന്നു, ആകെ ക്ഷീണവും. എന്താ പറയുക, ഒരു ഇപ്പം ഈ ഫോണിലൊക്കെ കാണുമ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ക്യാമറയുടെ ക്ലാരിറ്റിയുടെയൊക്കെ ഇതിലായിരിക്കും. എന്തോ ഞാൻ എന്താ പറയുക, ഒന്നും പറയാൻ പറ്റാത്തൊരിത്. അന്ന് വന്നപ്പോൾ നമുക്ക് യൂട്യൂബിലൊന്നും പറയാൻ പാടില്ല. നമ്മളെന്തെങ്കിലും അഭിപ്രായങ്ങളെ പറഞ്ഞ് നമ്മളെ പൊങ്കാലയിടാൻ നാൽപ്പതിനായിരം പേര്. ഞാൻ ഒരു വീഡിയോ ഇട്ടതിനും കുറേ കമൻറ്റുകളൊക്കെ വന്നു കേട്ടോ. നമുക്ക് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ വന്ന് വരണം, നെഗറ്റീവ് കമൻറ്റുകളും വരണം. എങ്ങനെയായാലും നമുക്ക് കമൻറ്റ് വന്നാൽ മതി. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കുറേ പേരുണ്ട്. അങ്ങനെയാണ് ജനം പല വിധമാണ്. ചിലർ പറയുന്നത് നമുക്ക് പിടിക്കില്ല, നമ്മൾ പറയുന്ന ചില അവർക്ക് പിടിക്കത്തില്ല. പിന്നെ പറയുന്ന കാര്യം തന്നെ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണം ആൾക്കാർക്ക് പരാതി. എന്ത് ചെയ്യാൻ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല, നമ്മൾ ഇങ്ങനെയൊക്കെയാണ്. ഞാനും എൻ്റെ ശീലങ്ങളും ഇങ്ങനെയാണ്. പറഞ്ഞ വാക്യം ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, കാണുന്നവർ കണ്ടാൽ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകണം. അവിടെ കുത്തിയിരുന്ന് കണ്ടിട്ട് നമ്മളെ കുറ്റവും കൂടെ പറയും. എന്താ ചെയ്യുക അല്ലേ? അപ്പം പിന്നെ എന്ത് പറയും, ചൂട് വെയിലത്ത് പണിയെടുക്കുന്ന കാര്യം ഇച്ചിരി പാടാണ് എൻ്റെ പള്ളി. രാവിലെ നല്ല ഇതായിട്ടൊക്കെ പോവും. പത്ത് മണി കഴിഞ്ഞാൽ കീര. സമയത്ത് ഫുഡ് കഴിക്കുക, സമയത്ത് ഭക്ഷണവും കഴിക്കില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ രാത്രി സോറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും. ഇവിടെ എന്നും എൻ്റെ ചേട്ടൻ വഴക്കാണ്, സമയത്ത് ഫുഡ് കഴിക്കില്ല, രാവിലെ എണീറ്റ് വെറുവെറാ പോവും, അല്ലെ രാവിലെ എണീറ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകും, അതുമില്ല. അല്ലെങ്കിൽ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ കാപ്പി കുടിക്കുക, അതുമില്ല. അപ്പോൾ എനിക്കെന്തോ എനിക്ക് ചില സമയത്ത് ഭയങ്കര ഡിപ്രഷനും വിഷമമൊക്കെ. നമ്മളെ ആരോഗ്യമൊക്കെ നമ്മുടെ നമ്മൾ ഓടിച്ചാടി പണിയെടുത്ത് നമുക്ക് ആരോഗ്യമൊക്കെ ഓക്കെ അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുമാതിരി കിടുകിടുപ്പാണ്, കിടുകിടുപ്പ്. നടക്കുമ്പോൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഉള്ളിനകം കിടുകിടുപ്പ്, ശരീരം കിടുകിടുപ്പ്. ആരെങ്കിലും സംസ് എന്തെങ്കിലും ചോദിച്ചാൽ അവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാനും മറുപടി പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കറിയില്ല എൻ്റെ ചെല്ലങ്ങളെ, വീഡിയോ ഇടാതിരിക്കാൻ പറ്റുമോ? പാചക വീഡിയോ ഒക്കെ ഇന്നൊന്നും പാചകം ചെയ്തില്ല. ഇന്ന് രാവിലെ ചേട്ടൻ കല്യാണത്തിന് പോയി, ഉച്ചയ്ക്ക് ഞാൻ പാചകത്തിന് പോയി, വൈകുന്നേരം ചേട്ടൻ കല്യാണത്തിന് പോയി, മോൻ പുറത്തുനിന്ന് കഴിച്ച്. ഇപ്പോൾ വന്നപ്പോൾ ചേട്ടൻ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്ന്. കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ്, ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. ഇപ്പം കൂടുതലൊന്നുമില്ല. ഈ തള്ളും ഈ തള്ളയുടെ ന്യായങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണുക, കേൾക്കുക. ഇല്ലാത്തവരൊക്കെ നമുക്ക് ഞാൻ വേറെ കണ്ടൻ്റൊന്നും കൊണ്ടുവരുന്നില്ല. എൻ്റേതായ കണ്ടൻറ്റ് സഖി മുട്ടമ്മ മാത്രമേ എന്തെങ്കിലുമൊക്കെ പറയുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞാനും എൻ്റെ കണ്ടൻറ്റുമായിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് എന്തോ പറയുക വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സ്വീകരിക്കുള്ളൂ, ഇഷ്ടപ്പെടാത്തവർ നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പോൾ പോട്ടെ, ഇന്നത്തെ എൻ്റെ പ്രധാന വാർത്തകളും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. പത്ത് മണിക്ക് കിടക്കും ചെന്ന് കിടന്നാൽ ഉറക്കവും കുറവാണ്. എനിക്കറിയില്ല എന്താണെന്ന്. കാണാൻ വരൂ, നിങ്ങളെയും കാണാൻ വരും ഗുരുവില്ലെന്ന്. ഫോണിൽ കൂടെ കാണുമ്പോൾ ഗുരുവൊന്നുമില്ല, പക്ഷെ നേരിൽ കാണാൻ ഒരു ഇന്നെൻ്റെ ഒരു കൂട്ടുകാരി എന്നെ കണ്ടിട്ട് അവൾ കുറേ പറഞ്ഞു, എന്താ കോല ഏതാ കോലം എന്നും പറഞ്ഞിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കേട്ട് കേട്ട് മടുപ്പായിരിക്കും. കേട്ട് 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 നിങ്ങൾക്ക് തന്നെ എന്നും ദാരിദ്ര്യവും വയ്യായികയും ആൾക്കാർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു കാര്യവും പറയൂല എന്ന്. അപ്പം എന്ത് പറയുന്നു? എന്നാ പോട്ടെ, ടാറ്റ, ബൈ ബൈ. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വീഡിയോ ഇടാം.